ഹലോ, അപ്പോൾ കുറച്ച് നാളായി കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട്.
അപ്പോൾ ഇന്ന് കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് കറി വെക്കണത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ഓക്കെ.
ആഹാ, നല്ല കിടിലം ബീഫ്. ഒരു കിലോ ബീഫാണ് കേട്ടോ. നന്നായിട്ട് കഴുകണം, ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും കഴുകണം, എങ്കിലേ അതിൻ്റെ ആ ചോരയുടെ ഇതൊക്കെ പോവുള്ളൂ. നല്ല രീതിയിൽ തന്നെ ബീഫ് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു കൊട്ടയിലോട്ട് മാറ്റാം. നമ്മളാദ്യം ഇറച്ചി ഉപ്പിൽ വേവിക്കണം കേട്ടോ. അതിനുവേണ്ടി രണ്ട് സവാള, കുറച്ച് മുളക്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി. ഈ മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കും. സവാള നമുക്ക് കച്ച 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 കച്ചാന്നും പറഞ്ഞുകൊണ്ട് അരിയാം കേട്ടാ. ഇത് ഉപ്പിൽ വേവിക്കാൻ വേണ്ടി മാത്രമുണ്ട് രണ്ട് സവാള. കറി വെക്കാനായിട്ട് വേറെ എടുക്കണം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. സവാള അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കച്ച കച്ച കച്ചാന്നും പറഞ്ഞ് അരിഞ്ഞ സവാളയും ചേർക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൊണ്ട് അങ്ങോട്ട് ചേർത്തിട്ട് ഇതങ്ങോട്ട് ഞെരടണം. ആ ഞെരടലിലാണ് കാര്യം. അങ്ങോട്ട് ഇടിച്ച് പിഴിയണം. അതിൻ്റെ അതിൻ്റെ സത്ത് മുഴുവൻ ഇടിച്ച് പിഴിഞ്ഞ് അതിൽ ചേർക്കണം. അപ്പം അതിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. ആഹാ, അങ്ങോട്ട് അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് അതിൻ്റെ മറ്റേ ശക്തി മുഴുവൻ ഉപയോഗിച്ച് അങ്ങോട്ട് ചെയ്തോളണം. അപ്പോൾ ഇടിച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു കുക്കറിലോട്ട് മാറ്റാം. കുക്കറിൽ വേവിക്കുന്നത് നല്ലത്, ഉപ്പിൽ വേവിക്കുമ്പേ. മറ്റേതാകുമ്പോൾ കുറേ സമയം എടുക്കുമല്ലോ, ഇതാകുമ്പോൾ വേഗം കഴിയും. നമുക്ക് അടച്ചിട്ട് നേരെ അടുപ്പ് കത്തിച്ച് അതിലോട്ട് അങ്ങോട്ട് വെക്കാം. ദേ അപ്പം അടുപ്പ് കത്തിക്കണു. ഒരു അഞ്ച് വിസിൽ വന്നവരെ നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, അഞ്ചാമത്തെ വിസിൽ ഇതേ അടിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഗ്യാസ് ഓഫാക്കി വെക്കാം. നമുക്കിനി അതൊന്ന് തുറന്ന് നോക്കാം. ഉഫ്, എന്ത് മണമാണ്! പക്ഷെ എൻ്റെ പൊന്ന്, ഒരു രക്ഷയില്ല. കൊതി വന്നിട്ട് പാടില്ല.
എനിക്കേ കൊതി സഹിക്കാൻ പറ്റില്ല. അപ്പം അത് കാരണം കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
ഉപ്പിൽ വേവിച്ച ഇറച്ചി വേറൊരു ഫീലിംഗാണ്. പിന്നെ കറി വെക്കാം. ഓക്കെ,
അപ്പോൾ കറിക്ക് വേണ്ടത് ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, കായ. ഇത് നമുക്ക് അരിയാം. ഉള്ളി ചെറുതായിട്ട് അരിയണം. അതുപോലെ വെളുത്തുള്ളി, തക്കാളി അരിയുക. എന്നിട്ട് കായ അരിയുക. കായ എന്നിട്ട് നമുക്കേ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ട് അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് അതിലോട്ട് ഈ കായ ഇട്ട് വെക്കണം. ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ കായ അതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ശരിക്കും ഇങ്ങനെ ഒന്നിങ്ങനെ ഞെരടണം ഇട്ട്. അപ്പോൾ അതിൻ്റെ ആ കറ ഉണ്ടല്ലോ, കായക്കറ, അതങ്ങോട്ട് പോകും. എന്നിട്ട് അതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. നമുക്ക് ഇതെല്ലാം അരിഞ്ഞതുണ്ട് കേട്ടോ. മാറ്റിയിട്ടിട്ട് നമ്മുടെ ഇറച്ചിയുടെ കുക്കറിലോട്ട് ഈ കായ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് വിസിൽ രണ്ട് വിസിൽ വന്നവരെ നമുക്ക് കാത്തിരിക്കാം കേട്ടോ. അതെ, തീ കത്തിച്ച്. അപ്പോൾ കായ പന്ത്രണ്ട് രണ്ടാമത്തെ വിസിലടിച്ച്. ഇനി നമുക്ക് ഇതൊന്നും അങ്ങോട്ട് മാറ്റി വെക്കാം.
എന്നിട്ട് ഈ ചീനച്ചട്ടി അങ്ങോട്ട് അടുപ്പത്തേറ്റാം. ചീനച്ചട്ടി ചൂടായ സ്ഥിതിക്ക് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി അങ്ങോട്ട് ചേർക്കാം. കൂടെ വെളുത്തുള്ളിയും പിന്നെ ആ തക്കാളിയും അങ്ങോട്ട് അതിൻ്റെ കൂടെ തന്നെ ഇടുവാണെങ്കിലേ നമുക്ക് കുറച്ച് ഗ്യാസ് ലാഭിക്കാൻ പറ്റും. കൂടെ കുറച്ച് വേപ്പിലയും ഇട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് വാടിക്കിട്ടും. കണ്ടാ, നന്നായിട്ട് പെട്ടെന്ന് വാടും. അപ്പോൾ ഏകദേശം ഇത് വാടിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇനി നമുക്ക് മസാലയാണ് ഇടേണ്ടത്. കുറച്ച് രണ്ട് സ്പൂണ് മുളക് പൊടി ഇടുക. പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇടണം. അതിൻ്റെ കൂടെ നമ്മുടെ ഗരം മസാല
ഒരു സ്പൂണ് ചേർക്കണം. ആ മസാല നമുക്ക് ശരിക്കും അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ.
മസാല റെഡി ആയിട്ടുണ്ട്.
അതിലേക്ക് മാറ്റി വെച്ചേക്കണ ഇറച്ചി അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടാ. എല്ലാം മിക്സ് ആവാനായിട്ടേ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം തിളക്കാൻ വേണ്ടി വെക്കണം. അപ്പം അങ്ങോട്ട് എല്ലാം നല്ല രസമായിട്ട് ഇറച്ചിയുമേയും കായമയൊക്കെ പിടിക്കും. കറി റെഡി ആയിട്ടുണ്ട്.
ഇപ്പം ചോറിനാ. കൊള്ളാം. ഞാൻ വെച്ച കാരണം പറയണല്ല, കൊള്ളാം. കുറച്ച് എരിവ് കൂടുതലാണെന്ന് തോന്നുന്നു. നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടാ. കഷ്ണത്തിലൊക്കെ നല്ല ഉപ്പും ഈ എരിവെല്ലാം പിടിച്ചിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ഇനിയിപ്പോൾ കുക്കിങ്ങിൻ്റെ ആയിരിക്കാൻ സാധ്യതയില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം, ലൈക്ക് ചെയ്യണം കേട്ടാ. മുമ്പുണ്ടായിരുന്ന സപ്പോർട്ട് ഇപ്പോഴും വേണം. ഓക്കെ.